السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റബീഉൽ അവ്വൽ സമാഗതമാവുകയാണ്. അള്ളാഹുവിന്റെ ഹബീബും ഖലീലുമായ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിന് കാരണഭൂതരായ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ശ്രേഷ്ഠരായ മുത്തുനബിയുടെ ജന്മദിനം ഉൾക്കൊള്ളുന്ന പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ മാസം സമാഗതമാകുമ്പോൾ അവരുടെ മനസ്സിൽ സന്തോഷം പൂത്തിരി കത്തുകയാണ്, ആഹ്ലാദം പൂവിട്ടു നിൽക്കുകയാണ്. അവിടുന്ന് ഈ ലോകത്തേക്ക് വന്നതിൽ സന്തോഷിക്കാത്ത, ആഹ്ലാദിക്കാത്ത മുത്തുമുഅ്മിനീങ്ങൾ ഉണ്ടാകുമോ? ഉണ്ടാവുകയില്ല തന്നെ. അള്ളാഹുവിലും അവന്റെ റസൂലിലും യഥാവിധി വിശ്വസിച്ച ഏതൊരാളിലും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം സന്തോഷമുണ്ടാക്കുന്നത് തന്നെയാണ്. അവിടുന്ന് ഭുജാതരായതിൽ സന്തോഷമുണ്ടാവാതിരിക്കുകയില്ല തന്നെ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ തീർച്ചയായും അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ പ്രവാചകരുടെയും പരിശുദ്ധ ഇസ്ലാമിന്റെയും കഠിന ശത്രുക്കൾ അല്ലാതെ മറ്റാരുമാവില്ല തന്നെ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ മൗലിദിൽ പാടുകയുണ്ടായി, കുല്ലു സുറൂരി ബദാ ബിശഹ്രിൽ മൗലിദി, കുല്ലു സുറൂരി ബദാ ബിശഹ്രിൽ മൗലിദി, ശഹ്റുൻ ബദാ ഫീഹി ജമാലു മുഹമ്മദി. എല്ലാവിധ സന്തോഷങ്ങളും മൗലിദിന്റെ മാസം വരുന്നതോടുകൂടി ഉണ്ടായിത്തീരുന്നതാണ്. ഏതാണ് ആ മൗലിദിന്റെ മാസം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന ആ അഴകിന്റെ ഉദയം നടന്ന മാസമാണ് മൗലിദിന്റെ മാസം, അതേ റബീഉൽ അവ്വൽ മാസം. ഈ ആഹ്ലാദം, ഈ സന്തോഷം ആഘോഷിക്കാനായി മുസ്ലിം ലോകം എന്നോ തയ്യാറെടുത്തു. മുസ്ലിങ്ങൾ എവിടെയുണ്ടോ അവിടെയെല്ലാം അവർ ഒറ്റക്കായും കൂട്ടായും അവിടുത്തെ ഭരണകർത്താക്കളും മുഴുവൻ ജനങ്ങളും ആഘോഷിക്കുന്നു, മീലാദ് ആഘോഷിക്കുന്നു.
ആഘോഷമെന്നാൽ അരുതായ്മയിലൂടെയല്ല, ഖുർആൻ പാരായണം ചെയ്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പറഞ്ഞും മദ്ഹുകൾ പാടിയും നബി ചരിത്രം ഓതിയും അങ്ങനെ നബിയെക്കുറിച്ച് പഠിച്ചും അന്നദാനം നടത്തിയുമൊക്കെയാണ് ആഘോഷിക്കുന്നത്. ഇതെല്ലാം തന്നെ എന്നും എപ്പോഴും വലിയ പ്രതിഫലം ലഭിക്കുന്ന ഉത്തമ കർമ്മങ്ങളാണല്ലോ. എങ്കിൽ നബിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഇത്തരം ഉത്തമ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പ്രതിഫലം എത്രയോ വർദ്ധിതമാകുന്നതാണ്. ICF ആ ആഘോഷങ്ങളിൽ പങ്കുചേരുകയാണ്. വിപുലമായ പരിപാടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നബിദിന ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമേ എന്റെ സുഹൃത്തുക്കളെ ഓർമ്മപ്പെടുത്തുകയാണ്, എല്ലാവരും ധാരാളമായി സ്വലാത്ത് ചൊല്ലണം. വർഷാവർഷം നാം കോടിക്കണക്കിൽ സ്വലാത്ത് ചൊല്ലി അവിടത്തേക്ക് ഹദിയ ചെയ്യാറുണ്ട്. നാം പ്രത്യേകമായി ദുആ ചെയ്യാറുണ്ട്. അത് മറക്കരുത്. ധാരാളമായി കോടിക്കണക്കിൽ സ്വലാത്തുകൾ എല്ലാവരും കൂടി ചൊല്ലേണ്ടതുണ്ട്. അതോടൊപ്പം മറ്റു പരിപാടികളും നടത്തുന്നു. നബിയെ നാം ഓർക്കുമ്പോൾ അവിടുന്ന് നമ്മെ ഓർക്കുന്നു. അവിടുത്തെ മധുകൾ പറയുമ്പോൾ നമുക്ക് വേണ്ടി അവിടുന്ന് ദുആ ചെയ്യുന്നു. അത് നബിയെ സന്തോഷിപ്പിക്കുന്നു. അപ്പോൾ അവിടുന്ന് നമ്മെയും സന്തോഷിപ്പിക്കുന്നു. നബിയുടെ സഹചാരികളായ സഹാബാക്കൾ ഓരോരുത്തരും ഏതു നിമിഷവും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നവരായിരുന്നു. അതവർക്ക് ഏറെ ആനന്ദവും ആഹ്ലാദവും ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. സത്യത്തിൽ അവരാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് നമുക്ക് അവിടുത്തെ കഥകളും ചരിത്രവും അവിടുത്തെ പുണ്യവും അവിടുത്തെ മധുകളും ഒക്കെ നമുക്ക് വിവരിച്ചു തന്നത് അവരാണ്. എത്രമാത്രം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുകഴ്ത്തി പറഞ്ഞു. ഇൻഷാ അല്ലാഹ് അതിലേക്കൊക്കെ നമുക്ക് പിന്നീട് കടന്നു പോവാം. മധു പറയലും കേൾക്കലും ആ സഹാബികൾക്ക് ഏറെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമായിരുന്നു. അവർക്ക് മാത്രമല്ല, അവർക്ക് ശേഷം വന്ന മഹത്തുക്കളായ താബികൾ, താബികൾ, ലോകത്ത് കഴിഞ്ഞുപോയ പണ്ഡിതന്മാർ, മഹത്തുക്കൾ എല്ലാവർക്കും ഏറെ സന്തോഷമുണ്ടാക്കുന്ന കാര്യം തന്നെയാണത്. അവർ ചെയ്തതിന്റെ ആയിരത്തിലൊരു അംശം പോലും നമ്മൾ ചെയ്യുന്നില്ല. ഇൻഷാ അല്ലാഹ് നമുക്കും വരും ദിനങ്ങളിൽ അതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. വിശുദ്ധ ഖുർആനിൽ പൂർവിക പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്നുണ്ട്. അല്ലാഹു തആല വിശുദ്ധമായ ഗ്രന്ഥത്തിൽ പലയിടത്തും അത് എടുത്തുദ്ധരിക്കുന്നുണ്ട് മഹാന്മാരുടെ ചരിത്രവും. ഓദ്കുർ, നിങ്ങൾ ഓർക്കണം, നിങ്ങൾ പറയണം, നിങ്ങൾ അനുസ്മരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലാഹു തആല മഹത്തുക്കളുടെ കഥ പറയുന്നത്. അല്ലാഹു തആല നമ്മെ പഠിപ്പിച്ച കാര്യമാണിത്. അതുകൊണ്ട് നമുക്കും നമ്മുടെ നബിയെ ഓർക്കാം, അനുസ്മരിക്കാം, കഥകൾ പറയാം. അള്ളാഹു തുണക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് വരും ദിനങ്ങളിൽ കൂടുതലായി നമുക്ക് സംവദിക്കാം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.